അറുകൊല, യക്ഷൻ, അതുപോലെ തന്നെ ഭൈരവ യക്ഷൻ, ഭൈരവ യക്ഷി തുടങ്ങിയിട്ടുള്ള ദേവതാ ഭേദങ്ങളെ അല്ലെങ്കിൽ ചൈതന്യ ഭേദങ്ങളെയൊക്കെ ചിന്തിക്കുന്നത് ഈ ചൊവ്വ. ഇതിൽ തന്നെ രക്ഷസ് വിവിധ തരത്തിലുണ്ട്. മാർജാര രക്ഷസുണ്ട്, ഗോരക്ഷസുണ്ട്, അശ്വരക്ഷസുണ്ട്, ഗജരക്ഷസുണ്ട്. പക്ഷേ ഇവിടെ ഈ വെച്ചാരാധനാ സമ്പ്രദായത്തിൽ വരുന്നത് ചില ദേവതകളെ ബലി, ഗുരുതി തുടങ്ങിയിട്ടുള്ള ചില ശക്തമായിട്ടുള്ള പദ്ധതികളോടുകൂടി ഉപാസിച്ചിരുന്ന ആൾക്കാർ, മന്ത്ര തന്ത്ര നിപുണന്മാരായിട്ടുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാലും
മാം, നമ്മളിപ്പോൾ രക്ഷസിനെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ രക്ഷസ് ഞാൻ തന്നെ ബ്രഹ്മരക്ഷസ്, രക്ഷസ് ഇങ്ങനെ കുറച്ച് പേരുകൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ മാം പറഞ്ഞതിലും ഒത്തിരി ഉണ്ടായിരുന്നു. അതിനൊന്ന് ഡീറ്റെയിൽ ചെയ്ത് തരുമോ?
ഇപ്പം ബ്രഹ്മരക്ഷസ് അല്ലെങ്കിൽ രക്ഷസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ മുൻപ് പറഞ്ഞു, ബ്രാഹ്മണ്യത്വമുള്ള ആ പറയുന്ന ചൈതന്യാത്മകമായിട്ടുള്ള സ്വരൂപങ്ങളെ വെച്ചാരാധനാ സമ്പ്രദായത്തിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം ഇതിനൊക്കെ പുറമെ ഇത് ജ്യോതിഷത്തിൽ എങ്ങനെയാണ് ഈ ബ്രഹ്മരക്ഷസിനെ കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്? അപ്പോൾ കൂടുതലും ഞാൻ പറഞ്ഞല്ലോ വ്യാഴമാണ്. അപ്പോൾ വ്യാഴം ബാധാരാശിയിൽ വരികയോ അല്ലെങ്കിൽ ബാധയിൽ വരികയോ ഗുളികത്വങ്ങൾ അതിൻ്റെ കൂടെ സംയോജനം ഉണ്ടാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രഹ്മരക്ഷസിൻ്റെ അല്ലെങ്കിൽ രക്ഷസിൻ്റേതായിട്ടുള്ള ബാധകത്വങ്ങളെ നമുക്ക് പറയാം. അപ്പം അതിന് കൂടുതൽ നമ്മൾ നിവേദ്യം ഞാൻ പറഞ്ഞു പാൽപ്പായസം, അപ്പം തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസമൊക്കെ നമ്മൾ വഴിപാടായിട്ട് കൊടുക്കാറുണ്ട്. ഇതിൽ തന്നെ രക്ഷസ് വിവിധ തരത്തിലുണ്ട്. മാർജാര രക്ഷസുണ്ട്, ഗോരക്ഷസുണ്ട്, അശ്വരക്ഷസുണ്ട്, ഗജരക്ഷസുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ക്ഷേത്രപ്രദേശത്തൊക്കെ വെച്ച് പശുക്കൾ, നാൽക്കാലി മൃഗങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ അത് ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ആ ശുക്രൻ ബാധാരാശിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഗോരക്ഷസിൻ്റെ ബാധകത്വങ്ങളെ നമുക്ക് പറയാം. അപ്പം ഈ ഗോരക്ഷസിൻ്റെ ബാധകത്വങ്ങൾ എങ്ങനെ തിരിച്ചറിയുമെന്നുള്ളിടത്താണ് ഈ പറയുന്ന ഏതെങ്കിലും ഭവനത്തിലോ ക്ഷേത്ര സംബന്ധിയായിട്ടോ പശുക്കൾ വാഴാതെ വരിക. നമ്മൾ സാമാന്യത്തേനെ ചിന്തിക്കുമ്പോഴത്തേക്ക് നാൽക്കാലി മൃഗങ്ങൾ വാഴാതെ വരിക, പെട്ടെന്ന് ചത്തുപോവുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ. അതുപോലെ തന്നെ ഈ പശുക്കൾക്ക് പാലുണ്ടാവാണ്ടിരിക്കുക, എത്ര അത് ഗുണപ്രദമായിട്ടുള്ള ആഹാരം അവയ്ക്ക് കൊടുത്തിട്ടും പാലുണ്ടാവാതിരിക്കുക, പെട്ടെന്ന് ചത്തുപോവുക, പ്രസവത്തോടുകൂടി കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുന്നത് പ്രഗ്നൻസി വന്നിട്ട് അത് എന്താ പറയുന്നത് ഒരു കുഞ്ഞാകാതെ പോവുക, പിന്നെ അത് ഇനി പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം കുഞ്ഞിൻ്റെ ആ പശുക്കുട്ടിയുടെ മരണത്തോടു കൂടി പശു ചത്തുപോവുക, അത് നിത്യേന അവിടെ നിത്യസംഭവമാണെങ്കിൽ ഗോരക്ഷസിൻ്റേതായിട്ടുള്ള ഈ ലക്ഷണങ്ങളിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മാർജാര രക്ഷസിനെ പറയുന്നുണ്ട്. അത് ബുധനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. പൂച്ചകളുടെ മരണം അതൊക്കെ മൈന്യൂട്ടാണ്, മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങൾ. അത് നമ്മൾ ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളതൊക്കെ വളർത്തുമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടതുള്ളൂ. ഇനി ശനിയെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. ശനി ബാധാരാശിയിൽ വരിക, ഗുളിക ദൃഷ്ടിയോടെ വരിക, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഗുളിക ഭവനാധിപതിയായിട്ട് വരിക ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ശനിയെ കൊണ്ട് ഗജരക്ഷസിനെ, അതായത് എന്താ പറയുന്നത് മറുത തുടങ്ങിയിട്ടുള്ള വിഭാഗത്തെ നമ്മൾ ചിന്തിക്കും. ആന മരണപ്പെടുക, അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക്. ഇപ്പം ചൊവ്വ ബാധാരാശിയിൽ വരികയാണെങ്കിൽ രക്ഷസ എന്നുള്ള തലത്തിൽ നിന്ന് അറുകൊല എന്നുള്ളൊരു വിഷയങ്ങളിലേക്ക് ഇത് വരും. അറുകൊല മീൻസ് ബ്രൂട്ടസ് മർഡർ, അതായത് വളരെ പൈശാചികമായിട്ട് കൊല ചെയ്യപ്പെട്ട ചില എന്താ പറയുന്നത് ആത്മീയാംശമുള്ള ആൾക്കാർ അവരുടെ നെഗറ്റിവിറ്റി മനുഷ്യജനങ്ങളിൽ ദുർഗുണത്തെ ഉണ്ടാക്കും, അല്ലെ നെഗറ്റിവിറ്റി ആയിട്ട് വരുന്നതിനാണ് നമ്മൾ അറുകൊല, അതാണ് ബ്രൂട്ടസ് മർഡർ എന്ന് നമ്മൾ അറുകൊല എന്ന് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
അത് പല കുടുംബങ്ങളിലും വെച്ചാരാധനാ സമ്പ്രദായത്തിൽ വരുന്നു. പക്ഷേ ഇവിടെ ഈ വെച്ചാരാധനാ സമ്പ്രദായത്തിൽ വരുന്നത് ചില ദേവതകളെ ബലി, ഗുരുതി തുടങ്ങിയിട്ടുള്ള ചില ശക്തമായിട്ടുള്ള പദ്ധതികളോടുകൂടി ഉപാസിച്ചിരുന്ന ആൾക്കാർ, മന്ത്ര തന്ത്ര നിപുണന്മാരായിട്ടുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാലും അവരെ അറുകൊല തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിലേക്ക് ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ ഇതിന് രണ്ടിനും രണ്ട് തലങ്ങളാണ് ഉള്ളത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന വിഷയത്തിലൊക്കെ ഈ ചൊവ്വായെ കൊണ്ടും നമ്മൾ അറുകൊല, യക്ഷൻ, അതുപോലെ തന്നെ ഭൈരവ യക്ഷൻ, ഭൈരവ യക്ഷി തുടങ്ങിയിട്ടുള്ള ദേവതാ ഭേദങ്ങളെ അല്ലെങ്കിൽ ചൈതന്യ ഭേദങ്ങളെയൊക്കെ ചിന്തിക്കുന്നത് ഈ ചൊവ്വായെ കൊണ്ടാണ്. അപ്പം ഈ ചൊവ്വായെ കൊണ്ട് നമ്മൾ അശ്വ രക്ഷസിനെ, അതായത് കുതിരയുടെ മരിച്ചു കഴിഞ്ഞാൽ, ചില ദൈവീക പരിവേഷമുള്ള ജീവികൾ മരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം രക്ഷസ എന്ന വിഭാഗത്തിലേക്ക് നമ്മൾ പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗ്രഹങ്ങൾക്ക് ഇതിൻ്റെ കാരകത്വം കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ബാധ, ഇങ്ങനത്തുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ നമ്മൾ പൂജാ സംവിധാനങ്ങളിലും കർമ്മ പദ്ധതികളിലും നമ്മൾ ചില ഗുണത്വങ്ങളും അഗുണത്വങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് വൈദികവും ദ്രാവിഡവുമായിട്ടുള്ള സംസ്കാരങ്ങളിലുള്ള പൂജാ പദ്ധതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ബാധയൊക്കെ വരികയാണെങ്കിൽ വൈദികമായിട്ടാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ നാരായണബലി, ശ്രീഭൂതബലി, അതുപോലെ തന്നെ സാരസ്വത ബലി, ഇങ്ങനത്തുള്ള സംവിധാനങ്ങളിലുള്ള വൈദികമായിട്ടുള്ള വിഷ്ണു പൂജ, ഇങ്ങനത്തുള്ള മഹാവിഷ്ണു പൂജ ഒക്കെയാണ് നമ്മൾ വൈദികമായിട്ട് നടത്തുന്നത്. മുൻപ് പറഞ്ഞ പോലെ തന്നെ സാത്വിക സംവിധാനത്തിൽ നടത്തപ്പെടുന്നത്. ഇനി ദ്രാവിഡ സംസ്കാരത്തിലേക്ക് മാറുമ്പോൾ ഈ പറയുന്ന കർമ്മ പദ്ധതികളൊക്കെ കുറച്ചുകൂടെ എന്താ പറയുന്നത് തലം കുറച്ചുകൂടെ വിശേഷാൽ കുറച്ച് കടുപ്പം വരും. അതായത് ഈ ഗുരുതി, ബലി തുടങ്ങിയവയ്ക്കെല്ലാം വേറൊരു വേർഷൻ അവിടെ പറയുന്നത്. ശ്രീഭൂത, ഈ പറയുന്ന എന്താ ഖഡ്ഗരാവണ ബലി, മാടബലി, പ്രതികാര ബലി, ഇങ്ങനത്തുള്ള ഇത് ഇതിൻ്റെ പേര് പോലെ തന്നെ അന്വർത്ഥമാക്കുന്നവയാണ് ഇവയുടെ കർമ്മവശങ്ങളും. പ്രതികാര ബലി എന്ന് പറയുന്ന ആ പ്രതികാരത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ വളരെ എന്താ പറയുന്നത് തീവ്രമായിട്ടുള്ള പൂജാപദ്ധതികളാണ്. ഇപ്പം കുമ്പളങ്ങ വെട്ടുക, അപ്പം അതൊക്കെയെന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം പണ്ടൊക്കെ മൃഗബലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴതൊന്നും നമുക്ക് നമ്മുടെ എന്താ പറയുന്നത് ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ ബുദ്ധിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അതിനൊക്കെ ഒരുപാട് നിയമവ്യവസ്ഥകളുണ്ട്.
അപ്പം നമ്മൾ കർമ്മമാണെങ്കിലും മറ്റുള്ള ശാസ്ത്രങ്ങളാണെങ്കിലും ഇതിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് നമുക്ക് പ്രവർത്തിക്കാനേ പറ്റൂ. ആ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് വേണം നമ്മൾ അതിനെ ഗുണത്വത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പം ബലി സംവിധാനങ്ങളൊക്കെ നമ്മൾ എങ്ങനെയാണ്, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ്, അതിനകത്ത് ദേവതയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ള നിവേദ്യങ്ങൾ, ചിലർ ശർക്കര ചേർക്കുന്നവരുണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ചേർത്ത് അത് ആ ഗുരുതി രക്തത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്.
ഗുരു
നമ്മളവിടെ ആ ഗുരുതി എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ വെച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കുഷ്മാണ്ഡബലി, അപ്പം അതൊരു എന്താ പറയുക, മാംസം എന്നുള്ളൊരു അർത്ഥത്തിലേക്കാണ് കൂഷ്മാണ്ഡബലി വരുന്നത്. പിന്നെ കുമ്പളങ്ങ നമ്മൾ വെട്ടുക, അപ്പം അത് പ്രതീകാത്മകമാണ്, എല്ലാം തന്നെ പ്രതീകാത്മകമാണ്.
കുമ്പളങ്ങ.
ദേവതയ്ക്ക് ഇഷ്ടപ്പെട്ട വസ്തു എന്തോ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രതികാരബലി എന്ന്. നമുക്കൊരാളോട് പ്രതികാരമുണ്ട്, ആ പ്രതികാരമുള്ള ആളിനെ നമ്മൾ മുന്നിൽ ഏതെങ്കിലും വസ്തു വെച്ചുകൊണ്ട് അതിലേക്ക് തീർത്ത് ആ ബാധയെ വിടുന്നതിനാണ് നമ്മൾ പ്രതികാരബലി എന്ന് പറയുന്നത്. മാടബലി, ഖഡ്ഗരാവണ ബലി, ഇങ്ങനത്തുള്ള സംവിധാനങ്ങളെല്ലാം ദ്രാവിഡ സംസ്കാരത്തിനകത്തുള്ളതാണ്. ഇതിൻ്റെ പദ്ധതികളുമെല്ലാം വ്യത്യസ്തങ്ങളായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയൊക്കെ നടത്തിയാണ് നമ്മൾ ഈ ബാധ ഇങ്ങനത്തുള്ള കാര്യങ്ങളെയെല്ലാം തന്നെ നമ്മൾ അതിൻ്റെ നെഗറ്റിവിറ്റിയെ വേർതിരിച്ച് ഒരു എന്താ പറയുന്നത് മാനസികമായിട്ടുള്ള തലത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയക്കാണ് ബാധ ഒഴിപ്പിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം. ചിലപ്പോൾ കൺസൾട്ടിങ് വേണ്ടി വരാം. അപ്പം ഇത് ജ്യോതിഷപരമായിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ആറാം ഭാവാധിപതിയായിട്ട് അതിന് ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂജ വഴിപാടുകളൊക്കെ കൊണ്ടാണ് ഇത് മാറുക. പൂജ ചെയ്യുക, അതായത് കർമ്മം. ഇപ്പം ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള വൈദികവും താന്ത്രികവും അതുപോലെ തന്നെ എന്താണ് പറയുക ദ്രാവിഡവുമായിട്ടുള്ള കർമ്മ പദ്ധതികളിലൂടെ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനായിട്ട് ഉള്ളത്. അപ്പം ഇതെല്ലാമെന്ന് പറയുന്നത് ശാസ്ത്രീയ വശമായിട്ട് തന്നെ ഇതിനെ കാണണം. ഇപ്പം ആറാം ഭാവാധിപതിയായിട്ട് ബന്ധമുണ്ടെങ്കിൽ, ആ ഒരു ബാധയ്ക്ക് ബന്ധമുണ്ടെങ്കിൽ അത് പൂജാ വഴിപാടുകൾ കൊണ്ട് മാറുന്നവയാണ്. അഷ്ടമാധിപതി എട്ടാം ഭാവവുമായിട്ട് അതിന് ബന്ധമുണ്ടെങ്കിൽ വാതപിത്ത കഫങ്ങൾ മൂർച്ഛിച്ചുണ്ടാകുന്ന അസുഖത്താൽ വരുന്നതാണ്. അപ്പം അവയ്ക്കെന്താ വേണ്ടത്? പൂജയും വഴിപാടും അവയ്ക്ക് പറ്റുമോ? ഇല്ല. അവയ്ക്ക് വേണ്ടത് ഔഷധപരമായിട്ടുള്ള ചികിത്സാ മാർഗങ്ങളാണ്. മീൻസ് കൗൺസിലിങ്, അല്ലെങ്കിൽ അകത്തേക്ക് മെഡിസിൻസ് യൂസ് ചെയ്യുക, നമ്മുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് നോക്കാൻ വരുന്നവരോടാണെങ്കിൽ നമ്മൾ ഈ ലക്ഷണം പറഞ്ഞു കഴിയുമ്പോൾ പറയും നിങ്ങളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാനേ നമ്മൾ പറയത്തുള്ളൂ. മറ്റതാണെങ്കിൽ നിങ്ങൾ പറയും നിങ്ങളൊരു കർമ്മിയെ ചെന്ന് കണ്ടിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അത് നിയമത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ശാസ്ത്രത്തിന് അനുരൂപമായിട്ട് പ്രതീകാത്മകമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കൊടുത്തോളുക. കാരണം ഇതിൻ്റെ പേരിൽ നമുക്ക് നമുക്കോ അവർക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടും നിയമവ്യവസ്ഥയ്ക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മളതാണ് ഫോളോ ചെയ്യുന്നത്.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.